Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം യെശയ്യാപ്രവചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 2ഉം 3ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. യഹോവ അരുളി ചെയ്തുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. ഇസ്രായേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല. യെശയ്യാവ് മുഖാന്തരം കർത്താവ് തൻ്റെ ഹൃദയത്തിൻ്റെ വേദന പ്രവാചകനിലൂടെ പങ്കുവെക്കുകയാണ്. തൻ്റെ ജനമായ ഇസ്രായേൽ ജനം, അവർ ഇവിടെ തുടങ്ങുന്നത് ഉസിയാവ്, യോഥാം, ആഹാസ്, യെഹിസ്കീയാവ് എന്നിവരുടെ കാലത്ത് യഹൂദയെയും യെരൂശലേമിനെയും കുറിച്ച് ദർശിച്ച ദർശനം. കർത്താവ് അവരെ തിരഞ്ഞെടുത്തു, അടിമ വീടായ മിസ്രയീമിൽ നിന്നും വീണ്ടെടുത്തു, അവരെ കനാൻ ദേശത്ത് കൊണ്ടുവന്ന് നട്ടു. അവർ ചോദിച്ചതെല്ലാം അവർക്ക് നൽകി. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും അകന്ന് പാപഭാരവും നിറഞ്ഞവരായിട്ട് അവർ മുൻപോട്ട് പോയപ്പോൾ ദൈവം തൻ്റെ പ്രവാചകനിലൂടെ അവരെ മടക്കി വിളിക്കുന്ന ഒരു ആഹ്വാനമാണ് ഈ വാക്യങ്ങളിൽ നാം കാണുന്നത്. ആകാശത്തെയും ഭൂമിയെയും സാക്ഷി നിർത്തി യഹോവയെ അരുളി ചെയ്യുകയാണ്, തൻ്റെ ഹൃദയത്തിൻ്റെ വേദന പങ്കുവയ്ക്കുകയാണ്. ഞാൻ എൻ്റെ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോട് മത്സരിച്ചിരിക്കുന്നു. ദൈവത്തിന് എത്രമാത്രം വേദനയുള്ള കാര്യമാണത്. തൻ്റെ ജനം തന്നെ വിട്ടകന്ന് അന്യദൈവങ്ങളിലേക്ക് തിരിയുമ്പോൾ, താൻ നിയമിച്ച വഴികളിൽ നിന്ന് അവർ വിട്ടുമാറി പാപവഴികളിലേക്ക് അവർ കടന്നു പോകുമ്പോൾ യഹോവയുടെ ഹൃദയം അത് നമ്മളെ ഓർത്ത് വേദനപ്പെടുന്നു എന്നുള്ള ആ വലിയ വസ്തുതയാണ് ഇവിടെ പ്രവാചകൻ വിളിച്ചറിയിക്കുന്നത്. തുടർന്ന് ഈ ഭൂമിയിൽ നമുക്ക് ചുറ്റും നടക്കുന്ന, അഥവാ ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ നടക്കുന്ന അവരെങ്ങനെയാണ് ദൈവത്തോട് പ്രതികരിക്കുന്നതെന്നുള്ളതാണ് തുടർന്നുള്ള വാക്യങ്ങൾ പറയുന്നത്. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ പുൽത്തൊട്ടി യജമാന്റെ പുൽത്തൊട്ടിയും അറിയുന്നു, ഇസ്രായേലോ അറിയുന്നില്ല. ഈ പ്രകൃതിയിലേക്ക് നാം നോക്കുമ്പോൾ മൃഗങ്ങളും പക്ഷികളും പോലും കർത്താവിനെ തിരിച്ചറിയുന്നു. സൃഷ്ടാവിങ്കിലേക്ക് അവർ കണ്ണുകൾ ഉയർത്തുന്നു. സൃഷ്ടാവ് വച്ചിട്ടുള്ള നിയമത്തിനും ആ പരിധികൾക്കും അപ്പുറത്തുമായിട്ട് അവരൊന്നും പ്രവർത്തിക്കുന്നില്ല. ആദിയിൽ അവരെ സൃഷ്ടിച്ച ആ ക്രമമനുസരിച്ച് തന്നെ അവർ തങ്ങളുടെ ജീവിതം മുൻപോട്ട് പോകുന്നു. എന്നാൽ ദൈവം തൻ്റെ സ്വരൂപത്തിൽ തൻ്റെ ആ ജ്ഞാനത്തിൽ നിർമ്മിച്ചതായ മനുഷ്യൻ, ദൈവത്തിൻ്റെ ആ സൃഷ്ടിയുടെ മകുടമായി തീർന്ന മനുഷ്യൻ, അവൻ ദൈവത്തെങ്കിലേക്ക് നോക്കാതെ, ദൈവത്തിൽ ആശ്രയിക്കാതെ, ദൈവം അവനെ ഏതുദ്ദേശത്തിനു വേണ്ടി സൃഷ്ടിച്ചുവോ അതിനെ ഗണ്യമാക്കാതെ സ്വന്തം വഴികളിൽ നടക്കുന്നവരായിട്ട് ദൈവം കൊടുത്ത ചട്ടങ്ങളും പ്രമാണങ്ങളും നിരസിച്ച് അതിനെ പുറകിലെറിഞ്ഞു കളയുന്ന ആ ജനത്തോട് വീണ്ടും ദൈവത്തിൻ്റെ ആ വലിയ ആഹ്വാനം നൽകുകയാണ്. അതിൻ്റെ 18-ാം വാക്യം മുതൽ, വരുവീൻ, നമുക്ക് തമ്മിൽ വാദിക്കാമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കും. മറുത്ത് മത്സരിക്കുന്നുവെങ്കിലോ നിങ്ങൾ വാളിനിരയായിത്തീരും. യഹോവയുടെ വായ അരുളി ചെയ്തിരിക്കുന്നു. കർത്താവ് വിളിക്കുകയാണ്, എത്രമാത്രം പാപത്തിൻ്റെ ആഴത്തിൽ കടും ചുവപ്പായ പാപമുള്ളവരായിട്ട് നിങ്ങൾ ജീവിച്ചിരുന്നാലും നിങ്ങൾ എൻ്റെ അടുക്കിലേക്കൊന്ന് മടങ്ങി വരുവിൻ. ആ പാപങ്ങളുടെ കാഠിന്യത്തെ മാറ്റുവാൻ എനിക്ക് കഴിയും. നിങ്ങളുടെ മനസ്സ് വെച്ച് നിങ്ങളൊന്ന് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ദേശത്തിൻ്റെ നന്മ അനുഭവിപ്പാനിടയായിത്തീരും. അന്ന് അവരത് ചെവിക്കൊള്ളാതെ പ്രവാസത്തിലേക്ക്, അടിമ വീട്ടിലേക്ക് വീണ്ടും അവർ മടങ്ങിപ്പോകുവാനിടയായെങ്കിൽ അവരെ വീണ്ടും തേടിച്ചെല്ലുന്ന കർത്താവിനെ നാം വേദപുസ്തകത്തിൽ കാണുന്നു. നമ്മുടെ ദൈവം എന്നേക്കും തള്ളിക്കളയുന്നവനല്ല, അവൻ വിടാതെ നമ്മെ പിന്തുടരുന്നവനാണ്. ഇന്ന് രാവിലെ സമയം നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. കർത്താവിങ്കൽ നിന്ന് അകന്നുപോയ, കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ വഴിവിട്ടു പോയ നാം കർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മുടെ പാപങ്ങളെ നാം ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് ക്ഷമിച്ച് നമ്മുടെ പാപങ്ങളെ മുഴുവൻ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമായ കർത്താവിങ്കിലേക്ക് നമുക്കടുത്ത് ചെല്ലാം. അവൻ്റെ വചനത്തിന് ചെവി കൊടുക്കാം, അവനിൽ ആശ്രയിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.